ഭാണാസനം ഇതേപോലെ കാല് നീട്ടി വെച്ച് നട്ടെല്ലൊക്കെ നിവർത്തിയിരിക്കുക. മുഖത്തൊരു പ്രസന്നഭാവം. സാവധാനം കൈകൾ ശ്വാസം എടുത്ത് മേലോട്ട് ഉയർത്തുക, വശങ്ങളിലൂടെ തോളുകളൊക്കെ നനക്കുക, നെഞ്ചു വിരിച്ച് പുറകോട്ട് വളയുക. ഓക്കെ, ഇനി നേരെ വന്ന് പതുക്കെ രണ്ട് കാലിലും പിടിക്കുക. ഇനി പതുക്കെ ഒരു കാൽമുട്ട് മടക്കി ഈ പാദം തള്ളവിരൽ ചെവിട അവിടേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഇതേ നിലയിൽ പറ്റുമെങ്കിൽ 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യാം. പറ്റുന്നവർക്ക് കുറച്ച് കൂടുതൽ ഹോൾഡ് ചെയ്യാം. പ്രയാസമുള്ളവർ ഹോൾഡ് ചെയ്യാനും പാടില്ല. സാവധാനത്തിൽ തിരിച്ചു വരിക. പോയ പോലെ തന്നെ കാലുകളൊക്കെ നേരെ വെച്ചു, കൈകൾ നേരെ മേലോട്ട് ഉയർത്തി, തോളൊക്കെ നനക്കി ഒന്ന് പുറകോട്ട് വളഞ്ഞ് മേലോട്ട് നോക്കി പതുക്കെ കൈകൾ വശങ്ങളിലൂടെ താഴ്ത്തി പഴയ അവസ്ഥയിലേക്ക് വരിക. ഇതേപോലെ അടുത്ത കാലുകൊണ്ടും ചെയ്യേണ്ടതുണ്ട്.